Thrissur Pooram അലങ്കോലപ്പെട്ട സംഭവത്തിൽ ADGP MR Ajith കുമാറിന് കടുംവെട്ട്. വീഴ്ച സ്ഥിരീകരിച്ച മന്ത്രിയുടെ മൊഴി. കഴിഞ്ഞ വർഷത്തെ പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിൽ ADGP MR Ajith കുമാറിനെതിരെ പ്രത്യേക അന്വേഷണ സംഘത്തിന് മന്ത്രി K Rajan മൊഴി നൽകി. പൂരം അലങ്കോലപ്പെട്ട സമയത്ത് അജിത് കുമാറിനെ പല തവണ വിളിച്ചിട്ടും ഫോൺ എടുത്തില്ല എന്നാണ് മന്ത്രിയുടെ മൊഴി. ഔദ്യോഗിക നമ്പറിലും പേഴ്സണൽ നമ്പറിലും ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും പ്രതികരിച്ചില്ലെന്നാണ് രാജൻ മൊഴി നൽകിയിരിക്കുന്നത്. പൂരം നടത്തിപ്പ് സുഗമമല്ലെന്ന് പിന്നീട് അറിയിച്ചിട്ടും പരിഹരിക്കാനുള്ള ഇടപെടൽ അജിത് കുമാർ നടത്തിയിട്ടില്ലെന്നും മന്ത്രി അന്വേഷണ സംഘത്തോട് പറഞ്ഞു. ഇതിൽ അജിത് കുമാറിന്റെ വിശദീകരണം അന്വേഷണ സംഘം രേഖപ്പെടുത്തും. അജിത് കുമാർ വിരമിക്കാൻ മാസങ്ങൾ മാത്രമുള്ളപ്പോഴാണ് പുതിയ ആരോപണം ഉയർന്നിരിക്കുന്നത്. തൃശൂർ പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിന്റെ അന്തിമ റിപ്പോർട്ട് ഈ മാസത്തോടെ DGP നൽകും. പൂരം കലക്കിയ സംഭവത്തിൽ ആരോപണ വിധേയനായ MR Ajith Kumar തന്നെയാണ് ആദ്യം അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചത്. പൂരം അലങ്കോലപ്പെട്ടതിന് പിന്നിൽ തിരുവമ്പാടി ദേവസ്വത്തിന്റെ സംശയാസ്പദ നീക്കമുണ്ടായെന്നായിരുന്നു ADGPയുടെ കണ്ടെത്തൽ. വിശദമായ അന്വേഷണമാണ് CPIM കോൺഗ്രസും അന്ന് ആവശ്യപ്പെട്ടത്. ഗൂഢാലോചന പുറത്തുവരാൻ വിശദമായ അന്വേഷണം DGPയും ആവശ്യപ്പെട്ടു. രാത്രി എഴുന്നള്ളിപ്പ് സമയത്ത് പ്രശ്ന സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് നൽകി. പരിഹരിക്കാനുള്ള ഇടപെടൽ നടത്തണമെന്ന നിർദ്ദേശവും നൽകി. എന്നാൽ ചുമതലയുണ്ടായിരുന്ന ADGP ആയിട്ടും ചെയ്തില്ല. ഔദ്യോഗിക നമ്പറിന് പുറമെ പേഴ്സണൽ നമ്പറിൽ വിളിച്ചിട്ട് പോലും എടുത്തില്ലെന്നും മന്ത്രിയുടെ മൊഴിയിലുണ്ട്. DGPയുടെ സംഘം അടുത്തയാഴ്ച MR Ajith കുമാറിന്റെ മൊഴിയെടുക്കും. പൂരം തടസ്സപ്പെട്ടിട്ടും ADGP ഇടപെട്ടില്ലെന്നും ഇത് ഗുരുതര വീഴ്ചയാണെന്നുമായിരുന്നു DGPയുടെ ആദ്യ റിപ്പോർട്ട്. DGPയുടെ അന്വേഷണ റിപ്പോർട്ട് ADGPക്കെതിരെയായിരിക്കുമെന്നാണ് സൂചന. മന്ത്രിയുടെ വിമർശനത്തിന് പിന്നാലെ അടുത്തയാഴ്ച നോട്ടീസ് നൽകി ADGPയിൽ നിന്ന് വിശദമായ മൊഴിയെടുക്കാനാണ് തീരുമാനം. തെക്കോട്ടിറക്ക സമയത്ത് പോലീസിന്റെ ഭാഗത്തുനിന്ന് മോശം ഇടപെടലുണ്ടായെന്നും മന്ത്രി K Rajan മൊഴി നൽകി. അതേസമയം ഇക്കൊല്ലത്തെ തൃശൂർ പൂരത്തിനായുള്ള കാത്തിരിപ്പിലാണ് ജനങ്ങൾ. ഇത്തവണ മെയ് 6-നാണ് തൃശൂർ പൂരം. തൃശൂർ പൂരത്തോടനുബന്ധിച്ചുള്ള ചമയ പ്രദർശനത്തിന്റെ ഉദ്ഘാടനം ഇന്ന് നടക്കും. പൂരത്തിനായുള്ള മുന്നൊരുക്കങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി തിരുവമ്പാടി ദേവസ്വം ബോർഡ് പ്രതിനിധികൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടു. പൂരം നടത്താൻ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ദേവസ്വം പ്രസിഡന്റ് സുന്ദർ മേനോൻ അറിയിച്ചു. കഴിഞ്ഞ പ്രാവശ്യം ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ഇത്തവണത്തെ പൂരം സുഗമമായി നടത്തുന്നതിന് സർക്കാർ സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും ദേവസ്വം പ്രസിഡന്റ് പറഞ്ഞു. നിലവിൽ പൂരവുമായി ബന്ധപ്പെട്ട് ഒരാശങ്കയുമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ വർഷത്തെ പൂരത്തിന് 4000-ത്തോളം പോലീസുകാരെയാണ് വിന്യസിക്കുക. പരിചയസമ്പന്നരായ പോലീസുകാരെ പ്രധാന സ്ഥലത്ത് വിന്യസിക്കാനാണ് തീരുമാനം. KSRTC 50-ൽ പരം സർവീസ് നടത്തും. പൂരത്തിന് ഏതെങ്കിലും മത, ജാതി, രാഷ്ട്രീയ സംഘടനകളുടെ ചിഹ്നങ്ങളോ പോസ്റ്ററുകളോ പൂരപ്പറമ്പിൽ അനുവദിക്കില്ല. DMOയുടെ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ആംബുലൻസുകൾക്ക് സ്വരാജ് റൗണ്ടിലേക്ക് പ്രവേശനവും ഉണ്ടാകില്ല. കഴിഞ്ഞ വർഷത്തെ തർക്കത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ തീരുമാനം. News desk, Keralakaumudi.